വേണു, ആദ്യം അങ്ങയുടെ ഈ വോളിബോൾ രംഗത്തെ ഏഹ്, പരിചയം അത് സൂചിപ്പിച്ചുകൊണ്ടൊരു ചോദ്യം. അതായത് ഈ വോളിബോൾ എന്ന് പറയുന്നത് ഞാനും ആ, കോളേജ് തലത്തിലൊക്കെ കളിച്ചിട്ടുള്ളതാണ്. എൻ്റെ കാലഘട്ടത്തിൽ ജിമ്മി ജോർജൊക്കെ ആയിരുന്നു യൂണിവേഴ്സിറ്റി ടീമിലുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾക്കൊന്നും അതിന് മുകളിലേക്ക് കടക്കാൻ പറ്റുമായിരുന്നില്ല. ഈ വോളിബോൾ രാഷ്ട്രീയം പോലെ, അതായത് ഒരു കളത്തിൽ നിന്ന് അതിശക്തമായ ഒരു അറ്റാക്ക്, ഒരു സർവീസ്, പണ്ടത്തെ പോലെയല്ല സർവീസ് ഇപ്പോൾ വലിയ ഹാർഡ് സർവീസുകളാണ്, ഹിറ്റ് ചെയ്തുകൊണ്ടുള്ള സർവീസുകളാണ്. അത് നമ്മൾ സ്വീകരിക്കുന്നു, അത് നമ്മുടെ നിയന്ത്രണത്തിലാക്കുന്നു. അതിനുശേഷം ആ പന്തിനെ ഒരു കൗണ്ടർ അറ്റാക്കിനെ നമ്മൾ പാകപ്പെടുത്തുന്നു, ലിഫ്റ്റ് ഉയർത്തി കൊടുക്കുന്നു. അപ്പോൾ അറ്റാക്കർ ആ പന്ത് അറ്റാക്ക് ചെയ്ത് എതിർ നിരയിലേക്ക്. ഈ ഒരു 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 മത്സരം ഇതൊരു തരം ഒരു ഒരു വാർ ഗെയിം പോലെയാണ് വാസ്തവത്തിൽ നമുക്ക് വോളിബോളിനെ കാണാവുന്നത്. താങ്കൾ ഒരു അറ്റാക്കർ എന്ന നിലയിലായിരിക്കണം കളിച്ചിരുന്നെന്ന് ഞാൻ വിചാരിക്കുന്നു. അറ്റാക്കർ പൊസിഷനിലായിരുന്നു. ഓ രണ്ട് അറ്റാക്കറായിട്ടും സെറ്ററായിട്ടും ഓപ്പണറും ഡിഫൻഡറുമായിട്ട് കളിച്ച ഒരാളായിരുന്നു. അപ്പോൾ താങ്കൾക്ക് ഈ ഒരു പരിചയം രാഷ്ട്രീയത്തിൽ, ഞാൻ പറഞ്ഞല്ലോ ഇതൊരു വാർ ഗെയിമാണ്. ഫുട്ബോളിനേക്കാൾ വ്യത്യസ്തമായിട്ട് രണ്ട് ടീമുകൾ അപ്പുറം ഇപ്പുറം നിന്നുകൊണ്ട് നടത്തുന്ന ഒരു വാർ, അത് എത്രത്തോളം ആ, അങ്ങേക്ക് സഹായകരമായിട്ടുണ്ട്?
താങ്കളിപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. ഇപ്പം അന്നത്തെ കാലത്ത് സർവീസ് എന്ന് പറയുന്നൊരു പോയിന്റ് മേക്കിംഗ് എഫേർട്ടായിരുന്നു.
അതെ,
അപ്പോൾ ഒരു പോയിന്റ് കിട്ടാൻ അത് ലൈറ്റായിട്ടുള്ള സർവീസും ചെയ്യാം, ഹാർഡായിട്ടുള്ള. ഇന്നിപ്പം ഹാർഡ് സർവീസാണ് കംപ്ലീറ്റ്.
ഇന്ന് ഇന്ന് ഹാർഡ് സർവീസേ ഉള്ളൂ.
അതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഇത് ഇത് നമ്മൾ വരുന്ന സർവീസ് കൃത്യമായിട്ട് അത് സ്വീകരിച്ച് അതിനെ തിരിച്ച് അറ്റാക്ക് ചെയ്യുന്ന രീതിയിലേക്ക് കൊണ്ടുപോവുക എന്ന് പറയുന്നിടത്താണ് വിജയം ഉണ്ടാകുന്നത്. രാഷ്ട്രീയത്തിലെ ആക്രമണങ്ങൾ വരുമല്ലോ എതിരാളികളിൽ നിന്ന്. ആ എതിരാളികളിൽ നിന്ന് വരുന്ന ആക്രമണങ്ങളെ നന്നായി സ്വീകരിച്ച് അവർക്കെതിരായിട്ടുള്ള ആയുധമാക്കി മാറ്റുക എന്നുള്ളതാണ്, എന്നിട്ട് അവരെ വീഴ്ത്താനുള്ള ആയുധമാക്കി അതിനെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ഒരു ശൈലിയായിട്ട് നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്നത്. വോളിബോളിൽ നിന്ന് കിട്ടുന്ന ഒരു ഊർജം അതിനെ സഹായിച്ചിട്ടുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. കൃത്യമായിട്ട് എനിക്ക് പറയാൻ പറ്റില്ല.